പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി പെപ്പിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കുമെന്ന് മനസ്സിൽ മനസ്സിലാക്കി തരാൻ പോകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ സീരീസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എക്കണോമിക്സിൻ്റെയും സോഷ്യോളജിയുടെയും ക്ലാസ്സുകൾ ഞാൻ തന്നെ എടുത്തത്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊളിറ്റിക്കൽ സയൻസിലെ ചോദ്യങ്ങളാണ്. പൊളിറ്റിക്കൽ സയൻസിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ചുറ്റും ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന ഒരു വിഷയമാണ് Political Science. പക്ഷെ കുറച്ച് ആളുകൾക്ക് Political Science പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് പറയാറുണ്ട്. അപ്പോൾ Political Science എന്ന് പറയുന്ന ഒരു വിഷയത്തിനെ മാർക്കുകളാക്കി കൺവേർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊക്കെ മേഖലയിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെ ഉത്തരം എഴുതണമെന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലോട്ട് പോവാം. ആദ്യം നമ്മൾ വൺ മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. It was the first part of India to hold an election based on universal adult franchise. Universal adult ഫ്രാഞ്ചൈസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് കണ്ടക്ട് ചെയ്തത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. Hyderabad, Manipur, Kashmir. The correct answer is Manipur. Second question, Tashkent agreement was signed by whom? രണ്ട് പേര് തമ്മിലാണ് അത് സൈൻ ചെയ്തത്. അതാരൊക്കെയാണ്? Option A Rajiv Gandhi and Lal Denga, Indira Gandhi and Sheikh Mujibur Rahman, and option C Lal Bahadur Shastri and Muhammad Ayub Khan. The correct answer is Lal Bahadur Shastri and Muhammad Ayub Khan. ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം പലപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. ചില സമയങ്ങളിൽ ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങൾ രണ്ട് മാർക്കിനും രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾ പലപ്പോഴും ഒരു മാർക്കിൻ്റെ ഒക്കെ ആയിട്ട് നമ്മൾ പിന്നീട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ വേറെ രീതിയിൽ മാർക്ക് മാറ്റിക്കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ടാഷ്കൻഡ് അഗ്രിമെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു, ചില ഒരു മാർക്ക് ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ടാഷ്കൻഡ് അഗ്രിമെൻറ്റിൻ്റെ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഒരുപക്ഷെ രണ്ട് മാർക്കിൻ്റേതായിട്ടും നമുക്ക് ഒരുപക്ഷെ വരാനുള്ള സാധ്യതയുണ്ട്. So Tashkent declaration was a peace agreement signed between India and Pakistan. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യം, ടാഷ്കൻഡ് അഗ്രിമെന്റ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പീസ് അഗ്രിമെന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാകിസ്ഥാൻ വാർ റിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നൊരു അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഇത് സൈൻ ചെയ്യുന്നത് ഉത്തര ഉസ്ബെക്കിസ്ഥാനിലെ ടാഷ്കൻഡിലാണ്. ഉസ്ബെക്കിസ്ഥാൻ്റെ ക്യാപിറ്റലായ ടാഷ്കൻഡിലാണ്. Which in turn was a part of one of the republics that compromised of the U S S R. U S S ആറിന്റെ ഭാഗമായിരുന്ന ഉസ്ബെക്കിസ്ഥാൻ്റെ ടാഷ്കൻഡിലാണ് ഇത് സൈൻ ചെയ്തത്. ആ പറഞ്ഞിരിക്കുന്ന കാര്യം ടാഷ്കൻഡ് ഡിക്ലറേഷൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. Indo Pakistan war of nineteen sixty five resolve ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടാഷ്കൻഡ് ഡിക്ലറേഷൻ സൈൻ ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, the official Congress candidate in the presidential election of nineteen sixty nine. N Sanjeeva Reddy, S Nijalingappa, V V Giri. The correct answer is N Sanjeeva Reddy. Name the leaders who raised the following slogans. താഴെ തന്നിട്ടുള്ള സ്ലോഗൻസ് ഏത് ലീഡേഴ്സ് ആണ് ഉയർത്തിക്കൊണ്ട് വന്നത് എന്നുള്ളതാണ് ചോദ്യം. ഗരീബി ഹതാവോ, ജയ് ജവാൻ ജയ് കിസാൻ. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത രണ്ട് സ്ലോഗൻസ് ആണ് ഗരീബി ഹത്താവോ അല്ലെങ്കിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയുന്നത്. ഗരീബി ഹത്താവോ നമുക്കറിയാം, ഫോർമർ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ് ഗരീബി ഹത്താവോ എന്ന് പറയുന്ന സ്ലോഗൻ ഉയർത്തിക്കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. അടുത്തൊരു ചോദ്യം, choose the military alliance formed by the Soviet Union. Soviet Union form ചെയ്ത മിലിറ്ററി അലയൻസ് ഏതാണ്? NATO, CENTO, Warsaw Pact. See, Warsaw Pact ആണ് ഉത്തരം. പക്ഷെ ഇവിടെ നിങ്ങൾ നാറ്റോ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നിങ്ങൾ കണ്ടു. നാറ്റോയെ കുറിച്ചൊരു പക്ഷെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. റഷ്യ ഉക്രൈൻ വാർ നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ നാറ്റോയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ വാർ നടക്കുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഈ നാറ്റോയിൽ ഉക്രൈൻ്റെ അംഗത്വവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള വിഷയങ്ങളായിരുന്നു. അപ്പോൾ നാറ്റോ എന്ന് പറയുന്നത് ഈ ഒരു കറണ്ട് അഫെയർ കോണ്ടെക്സ്റ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊളിറ്റിക്കൽ സയൻസിനോട് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാറ്റോ എന്ന് പറയുന്ന ഓർഗനൈസേഷനെ കുറിച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇതിൻ്റെ ഉത്തരം വാർസോ പാക്ട് ആണ്. So what is basically Warsaw Pact, who signed it and which year? തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഈ ഒരു പാക്ട് സൈൻ ചെയ്യുന്നത്. Between Russia and her satellite state shortly after West Germany was admitted to NATO. നാറ്റോയിലേക്ക് west Germany admit ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു പാക്റ്റാണ്, ഒരു ഉടമ്പടിയാണ് വാർസോ പാക്ട്. നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിലാണ്. It was a mutual defence agreement. അതൊരു ഡിഫൻസ് അഗ്രിമെൻ്റ് ആണ്, which the Western countries perceived as a reaction against West Germany's membership in NATO. അപ്പോൾ വാർസോ പാക്ടിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മസ്റ്റായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് വെസ്റ്റ് ജർമ്മനിയുടെ നാറ്റോ മെമ്പർഷിപ്പിന് അനുബന്ധിച്ചാണ് വാർസോ പാക്ട് ഉണ്ടാവുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിൽ. സോ അത് കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യം, ഓപ്പൺ ഡോർ പോളിസി ഏത് രാജ്യമാണ് അഡാപ്റ്റ് ചെയ്തത്? China, Japan, U S A. The correct answer is China. And let see what is open door policy. It is a trade agreement between United States, China, Japan and several European countries. എന്താണ് ഈ ഓപ്പൺ ഡോർ പോളിസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഓപ്പൺ ഡോർ പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് allow the U S, Japan and European countries equal trade access to China.
ചൈന എന്ന് പറയുന്ന രാജ്യവുമായിട്ട് മുൻപ് ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം it had not trade agreements. ആ അഗ്രിമെന്റ് ആ ഒരു കാലഘട്ടം അതിൽ നിന്ന് ഈ പറയുന്ന U S, Japan, European countries ഇവർക്കെല്ലാം ഈക്വൽ ട്രേഡ് ആക്സസ്, ചൈനയിലേക്ക് ഈക്വൽ ട്രേഡ് ആക്സസ് കൊടുക്കാനുള്ള ഒരു അഗ്രിമെന്റ് ആണ് ഓപ്പൺ ഡോർ പോളിസി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം, who is known as the milk man of India? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വർഗീസ് കുര്യൻ. വർഗീസ് കുര്യൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ വേൾഡ് മിൽക്ക് ഡേനെ കുറിച്ചും ഓപ്പറേഷൻ ഫ്ലഡിനെ കുറിച്ചും ഒക്കെ നമുക്ക് പറയാതെ നമുക്ക് പറ്റില്ല. സോ വർഗീസ് കുര്യനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വേൾഡ് മിൽക്ക് ഡേയെ കുറിച്ചും father of white revolution in India എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യണം. എല്ലാ വർഷവും ജൂൺ ഒന്നാമത്തെ ദിവസം നമ്മൾ വേൾഡ് മിൽക്ക് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. വർഗീസ് കുര്യനെയാണ് father of white revolution in India എന്നറിയപ്പെടുന്നത്. ഓപ്പറേഷൻ ഫ്ലഡ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഗ്രികൾച്ചറൽ പ്രോഗ്രാമായിട്ടുള്ള ഓപ്പറേഷണൽ ഓപ്പറേഷൻ ഫ്ലഡിൻ്റെ ഫ്ലഡിൻ്റെ പേരിൽ അദ്ദേഹം ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരാളാണ്. ആൻഡ് അമുൽ ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ വളരെ പങ്കുവഹിച്ച വ്യക്തിയാണ്. ആൻഡ് അദ്ദേഹത്തിൻ്റെ എഫേർട്ട് കൊണ്ട് നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ യു എസിനെ മറികടന്നുകൊണ്ട് ഏറ്റവും വലിയ മിൽക്ക് പ്രൊഡ്യൂസറായിട്ട് നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ കോൺട്രിബ്യൂഷൻ നൽകിയ ഒരാളാണ് വർഗീസ് കുര്യൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. Write any two objectives of Jawaharlal Nehru's foreign policy. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ ഫോറിൻ പോളിസിയിലെ രണ്ട് ഒബ്ജക്റ്റീവ്സ്, ഒരുപാട് ഒബ്ജക്റ്റീവ്സിലുണ്ട്, അതിൽ ഏതെങ്കിലും രണ്ട് ഒബ്ജക്റ്റീവാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ Political Science പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ് NAM movement, non alignment movement എന്നൊക്കെ നമ്മൾ പറയുന്നത്. സോ ഈ നാം മൂവ്മെൻറ്റ് തന്നെ വരുന്നത് യു എസ് എയും സോവിയറ്റ് യൂണിയനും രണ്ട് മിലിറ്ററി ബ്ലോക്സുകളൊക്കെ ആയിട്ട് മാറുന്നതൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. So not to join with, not to align with any side, that was basically non align movement, അതൊന്നായിരുന്നു. Then to promote rapid economic development and uh, maintain cordial relationship with other nations, ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. And to uh, to perfect the territorial integrity, to preserve the sovereignty of India and also respecting other sovereignty. The next question, brief note on common but differentiated responsibilities. Common but differentiated responsibilities എന്ന് പറയുന്നത് എന്നാണ്. ഈ ഒരു കോൺസെപ്റ്റ് വരുന്നത് Rio declaration, first Rio Earth Summit nineteen ninety ടൂവിലെ first Rio earth സമ്മിറ്റിലാണ് ഈ പറയുന്ന concept common but differentiated responsibilities എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത്. And it establishes the common responsibility of states for the protection of global environment. ഓരോ സ്റ്റേറ്റുകളും അവരുടെ ഈ ഗ്ലോബൽ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിലേക്ക് അവരുടെ റെസ്പോൺസിബിലിറ്റി പറയുന്നതാണ് common but differentiated responsibilities. Okay, list out any four incidents that influenced Indian politics since nineteen eighty nine. തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത നാല് ഇൻസിഡൻസിനെയാണ് ചോദിക്കുന്നത്. അതിൽ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ജനതാദളിൻ്റെ ഫോർമേഷൻ വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറില് മണ്ഡൽ റെക്കമെൻഡേഷൻ, റിസർവേഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കമ്മി കമ്മിറ്റിയാണ്. വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചൊരു സംഭവമായിരുന്നു ബാബറി മസ്ജിദ് ഡിമോളിഷൻ. അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവൻ്റാണ്. N D A government nineteen ninety സെവനിൽ ഫോം ചെയ്തു വരുന്നതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവൻ്റാണ്. Then രണ്ടായിരത്തി നാലില് U P A government form ചെയ്തു വരുന്നത്. അടുത്ത ചോദ്യം, briefly explain the ideologies of Bharatiya Jana Sangh. ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഐഡിയോളജീസ് നമ്മൾ മുൻപും ചോദ്യങ്ങളിൽ വന്നിട്ടുണ്ട്. So Bharatiya Jana Sangh had a core nationalist ideology that believed in one country, one culture and one nation. You may feel similarity with what our current uh, uh, nation ruling party is also having. Okay, so അവരുടെ ഒരു ഏറ്റവും വലിയ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് one country, one culture, one nation എന്നുള്ള ഒരു നാഷണലിസ്റ്റിക് ഐഡിയോളജി ആയിരുന്നു. The party would have replaced English with Hindi for official purposes as it called for upholding India's tradition and culture. This is most important. The party would have replaced English with Hindi. അതായിരുന്നു അവർ ഫോക്കസ് ചെയ്തത്. The party was also opposed to granting concession to religious and cultural minorities and was against this policy of appeasement. അപ്പോൾ അവർ എന്തിനെതിരായിരുന്നു? കൺസെഷന് കൊടുക്കുന്നതിന്, ആർക്ക്? റിലീജിയസ് ആൻഡ് കൾച്ചറൽ മൈനോറിറ്റീസിന് കൺസെഷൻ കൊടുക്കുന്നതിനെതിരായിരുന്നു. The party would have worked towards bringing about the reunion of India and Pakistan its vision of Akhand Bharat. ആ ഒരു അഖണ്ഡ് ഭാരത് എന്ന് പറയുന്ന വിഷൻ ഭാരതീയ ജനസംഘത്തിന്റെ വലിയൊരു ഫീച്ചറാണ്. The party would have prioritised India's defence strategy in countering China's move after nineteen sixty four. ഇതും ഭാരതീയ ജനസംഘത്തെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്, അല്ലെങ്കിൽ അവരുടെ ഐഡിയോളജിയാണ്. ഇനി നമുക്ക് ഫോർ മാർക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Examine the role of SAARC as a forum for facilitating cooperation among the South Asian countries and identify its limitation. So നമ്മൾ നാല് മാർക്ക്, ആറ് മാർക്ക്, എട്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ നമ്മൾ എഴുതുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ചോദ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ ഈ ഒരു ചോദ്യം ഇപ്പോൾ നാല് മാർക്കിൻ്റെ ചോദ്യമൊക്കെ ആകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാർക്ക് എന്താണെന്ന് നമ്മൾ ഉത്തരത്തിൻ്റെ ആദ്യത്തിൽ എഴുതണം.
അതെങ്ങനെയാണ് സൗത്ത് ഏഷ്യൻ കൺട്രീസിൻ്റെ കോപ്പറേഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതെന്ന് എഴുതണം. അതേപോലെ തന്നെ അതിൻ്റെ ലിമിറ്റേഷനും എഴുതണം. അങ്ങനെയാണ് നമ്മൾ ആ ആൻസറിന് മുഴുവൻ മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ സാർക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് ആദ്യം സാർക്കിൽ വരുന്ന രാജ്യങ്ങളെ കുറിച്ച് എഴുതാം. Afghanistan, Bangladesh, Bhutan, India, Maldives, Nepal, Pakistan and Sri Lanka. ഇനി സാർക്കിൻ്റെ റോളിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരുപാട് പിന്നെ റോളുകൾ നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ഒന്ന് റീജിയണൽ കോർപ്പറേഷൻ ഉണ്ട്, പിന്നെ മ്യൂച്വൽ ഹാർമണി, അതേപോലെ തന്നെ ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റുകൾ അവർ സൈൻ ചെയ്തിട്ടുണ്ട് ഇക്കണോമിക് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ has projected economic development of its member states to reduce their dependence on non regional powers. മറ്റുള്ള നോൺ റീജിയണൽ പവേഴ്സുമായിട്ടുള്ള അവരുടെ ഡിപ്പെൻഡൻസ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് മെഷേഴ്സും ഈ പറയുന്ന സാർക്ക് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് സാർക്കിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും വലിയ ലിമിറ്റേഷൻസ് നമുക്ക് സി നോക്കുക, ഇന്ത്യയും പാകിസ്ഥാനും സാർക്കിൽ അംഗങ്ങളാണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തന്നെ നമുക്കറിയാം ഒരുപാട് അൺസർട്ടനിറ്റീസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവായിക്കുന്ന അവിടെ ഉണ്ടാക്കാ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പ്രത്യേകിച്ച് കാശ്മീർ പ്രോബ്ലം ഒക്കെ വരുന്ന സമയത്ത് ഈ പറയുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ how they will get into a conclusion. പിന്നെ some of the India's neighbours fear India will dominate this particular grouping and SAARC members are from among the developing or least developing countries which creates insufficiency of fund. നമ്മൾ ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ തന്നെയും ഡെവലപ്പിംഗ് ആയിട്ടുള്ള കൺട്രീസ് ആണ്, അല്ലെങ്കിൽ ലീസ്റ്റ് ഡെവലപ്പിംഗ് കൺട്രീസ് ആണ്. ആൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങൾ ഒരുമിച്ചുള്ള ഈ കൂട്ടായ്മയിൽ ഫണ്ടിൻ്റെ ഒരു ഇൻസഫിഷ്യൻസി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്ത ചോദ്യം, First three general elections marked the features of Congress dominance. What are the factors which contributed to the dominance of Congress party? അതായത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഡോമിനൻസ്, അതിന് കാരണമായത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു ഫ്രീഡം സ്ട്രഗിളിൽ പങ്കുണ്ടായിരുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ആ ഒരു ആ ഒരു റൂട്ട് കോൺഗ്രസ്സിന് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മളെ വീട്ടിലെ എൽഡർ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ പലപ്പോഴും അവരുടെ സംസാരത്തിൽ വരുന്ന പാർട്ടി, ഇപ്പോൾ പല പാർട്ടികൾ വന്നെങ്കിലും അവരിപ്പോഴും കോൺഗ്രസിൻ്റെ ആ ഒരു താല്പര്യത്തിനോട് നിൽക്കുന്നതൊക്കെ ഈ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അവർക്ക് ആ ഒരു ഫ്രീഡം സ്ട്രഗിളിൻ്റെ ഒരു ലിഗസി അവർക്ക് കെടുക്കുന്നുണ്ട്, അവരുടെ ഹിസ്റ്ററിയിൽ കെടുക്കുന്നുണ്ട്. അത് definitely that is helping in their dominance. And ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിപ്പോഴും കോൺഗ്രസിന് പറ്റുന്നൊരു കാര്യമാണ്, നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകളെ ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. അന്ന് സാധിച്ചിട്ടുണ്ട്, ഇപ്പോഴും സാധിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു.
By the time of independence, the Congress was ഒരു rainbow like social coalition. That's other point. See, every സൊസൈറ്റിയിലെ എല്ലാ ക്ലാസ്സസ് ഓഫ് സൊസൈറ്റി, ഇപ്പം നിങ്ങൾ കോൺഗ്രസിൻ്റെ പല സംഘടനകളുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സൊസൈറ്റിയിലെ ഫിഷർമെന്ന് മുതൽ എല്ലാ സെക്ഷൻ ഓഫ് ആളുകൾക്കും ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഓരോ വിഭാഗങ്ങളുണ്ട്. So that idea started from the days of our freedom struggle to bring all the section of the community, all the classes of the community bring together and let them come under an umbrella or a rainbow like. So അപ്പോൾ റെയിൻബോ ലൈക്ക് സോയിൽ കോalition എന്ന് പറയാൻ കാരണം എന്താണ്? വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത ആദർശങ്ങളുള്ള, ആശയങ്ങളുള്ള, മതവിശ്വാസങ്ങളുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമായിട്ട് കോൺഗ്രസ് മാറിയതും ഈ പറയുന്ന ഡോമിനൻസിന്റെ ഒരു കാരണമാണ്. അടുത്തൊരു ചോദ്യം, find out the political and economic consequences of globalization. So what is basically globalization? Globalization എന്ന് പറയുന്നത് തന്നെ രാജ്യങ്ങൾ തമ്മിൽ അതിർത്തികൾ ഉണ്ടെങ്കിൽ കൂടി അവരുടെ ട്രാൻസാക്ഷൻസിന് അതിർത്തികൾ ഇല്ലാതാവുന്നതാണ് നമ്മൾ ഗ്ലോബലൈസേഷൻ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെയാണ് പറയാം. അപ്പോൾ ഗ്ലോബലൈസേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് ഒരുപാട് political and economic social consequences ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതിൽ പൊളിറ്റിക്കൽ കോൺസിക്വൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it erode the state capacity. എങ്ങനെയാണ് സ്റ്റേറ്റ് കപ്പാസിറ്റി ഇറോഡ് ചെയ്യുന്നത്? By reducing the ability of government to do what they want to do. കാരണം ഗ്ലോബലൈസേഷൻ വരുന്നു, നമ്മുടെ രാജ്യത്ത് നമ്മുടെ മാത്രമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നു, നമ്മൾ കൺസ്യൂം ചെയ്യുന്നു, നമ്മൾ അനുഭവിക്കുന്നു. Thus the government is having like എന്താ പറയുക, അവരുടെ സ്റ്റേറ്റ് കപ്പാസിറ്റി ഇറോഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ അവരുടെ ചെയ്യാനുള്ള അവരുടെ ആ ഒരു എബിലിറ്റിയും എന്ത് ചെയ്യാണ്, കുറഞ്ഞു വരികയാണ്. It gives way to a more minimalist state that performs certain core functions such as of law and order and the security of citizens. അല്ലേ? കാരണം ഇന്ന് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ മനുഷ്യന് ആവശ്യമുള്ള സാധനങ്ങൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഏത് സർവീസുകളും എല്ലാം ഗ്ലോബലൈസ്ഡ് ആണ്. അപ്പോൾ ഒരു ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൗത്യം എന്ന് പറയുന്നത് കേവലം എന്തായി മാറി? ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക, അതേപോലെ സിറ്റിസൺസിൻ്റെ സെക്യൂരിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യുക, ഇത് മാത്രമായിട്ട് മാറി. ബാക്കിയുള്ള അവരുടെ ആവശ്യങ്ങൾ മീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഗ്ലോബലൈസേഷൻ വഴി ഒരുവിധം ഫുൾഫിൽ ആവുന്നുണ്ട് എന്നുള്ളതാണ്. Then in the place of the state, the market becomes the prime determinant of economic and social priorities. സ്റ്റേറ്റിന് ഒരു കാരണവശാലും ഒരു മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ ഇല്ലാതായി. പലപ്പോഴും നമുക്കറിയുമ്പോൾ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഡബ്ല്യു ടി ഒന്റെ ഗ്രീൻ ബോക്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ ബേസിക്കലി പറയുന്നത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡ് ഉണ്ടാവുന്ന സമയത്ത്, ഇപ്പൊ നമ്മൾ നയൻറ്റീൻ നയൻറ്റി വൺ സമയത്തൊക്കെ നമ്മൾ ഈ ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ വരാനുള്ള പ്രധാനമായ കാരണമെന്ന് പറയുന്നത് എന്താണ്? നമ്മളോ നമ്മുടെ രാജ്യത്ത് വന്ന സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിന്നും കരകയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഇക്കോണമി ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രാജ്യത്തിൻ്റെ ഇക്കോണമി ഓപ്പൺ ചെയ്ത് കൊടുക്കലാണ് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥക്ക് രക്ഷപ്പെടാൻ എന്നുള്ള രീതിയിലേക്ക് വന്ന ഒരു സാഹചര്യം. അത് അവിടെ നിന്ന് മാറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഇരുപതുകളൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇൻട്രസ്റ്റിനേക്കാൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളുടെ ഇൻട്രസ്റ്റ് പലപ്പോഴും ഇത്തരത്തിലുള്ള ട്രേഡ് അഗ്രിമെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് സാക്രിഫൈസ് ചെയ്യപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യത്ത് വരുന്ന കമ്മോഡിറ്റീസ് അല്ലെങ്കിൽ അവിടുത്തെ മാർക്കറ്റ് ജയൻസ് ആണ് അവിടുത്തെ സാധനങ്ങളുടെ പ്രൈസൊക്കെ പലപ്പോഴും ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഗവൺമെൻറ്റിന് അതിലുള്ള റോൾ ഇല്ലാതായിട്ടുണ്ട്. ഇത് ഒരു പൊളിറ്റിക്കൽ കോൺസിക്വൻസസ് ആണ്. ഓക്കെ, then ഇതിൻ്റെ എക്കണോമിക് കോൺസിക്വൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ പറയുന്ന W T O, I M F ഇവരൊക്കെ ഇതിൽ പ്രധാന പങ്ക് വഹിക്കുകയാണ്. ഇപ്പോൾ സ്റ്റേറ്റിന് സ്റ്റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ I M F അല്ലെങ്കിൽ ഡബ്ല്യു ടി ഒ എടുക്കുന്ന, ഇപ്പോൾ ഗ്ലോബൽ നമ്മുടെ ന്യൂ ഇക്കണോമിക് പോളിസിയൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന അഗ്രിമെൻറ്റുകൾ, ഇതുവഴി പലപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു തീരുമാനങ്ങൾക്ക് അപ്പുറത്തേക്ക് അതിനെ ഹൈജാക്ക് ചെയ്യാൻ ഈ പറയുന്ന ബോഡികളുടെ തീരുമാനങ്ങൾ പലപ്പോഴും സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഗ്ലോബലൈസേഷനാണ്, കാരണം നമ്മൾ ഗ്ലോബലൈസ്ഡ് ആയി. സോ ഈ പറയുന്ന ഇൻ്റർനാഷണൽ സിസ്റ്റംസിനെ നമ്മൾക്ക് പലപ്പോഴും ബൈൻഡ് ചെയ്യേണ്ടി വരും. So that happens. Then it involves greater economic flows among different countries of the world. Some of these voluntary, some forced by international and powerful countries. തീർച്ചയായിട്ടും ഈ പറയുന്ന ഇക്കണോമിക് ഫ്ലോസ്, അത് ക്യാപിറ്റൽ ആയാലും ലേബർ ആയാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലത് വളണ്ടിയറി അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലത് ഈ പറയുന്നത് പോലെ ആരുടെയൊക്കെ ഒരു ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ടും മൂവ്മെൻറ്റ് മൂവ് ചെയ്യുന്നു. Then economic globalization has created intense division of opinion all over the world. According to some, economic globalization is likely to benefit only a small section of the population. തീർച്ചയായിട്ടും ഇന്നും ഗ്ലോബലൈസേഷൻ ഇഫക്റ്റ് അല്ലെങ്കിൽ സി ഗ്ലോബലൈസേഷൻ ഒക്കെ വന്നു എന്ന് പറയുന്നു. നമ്മളിപ്പോഴും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഗ്ലോബലൈസേഷൻ എങ്ങനെയാണ് ബെനിഫിറ്റഡ് ആവുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് ഗ്ലോബലൈസേഷൻ എന്ന് പറയുമ്പോൾ ഫീസിബിൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, പല കാര്യങ്ങളും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രമാണ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും പോസിറ്റീവായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഗ്ലോബലൈസേഷൻ അവനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. Because is they are having not affordability, അവർക്ക് അഫോർഡബിലിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ what is happening, ഈ പറയുന്ന ഗ്ലോബലൈസേഷൻ്റെ ഇഫക്റ്റ് ചെറിയൊരു സൊസൈറ്റിക്ക് മാത്രമാണ് കിട്ടുന്നത്. On the other hand, advocates of economic globalization argue that it generates greater economic growth and well-being for larger sections of population. പക്ഷേ ഈ പറയുന്ന ഗ്ലോബലൈസേഷനെ പ്രൊമോട്ട് ചെയ്യുന്നവർ പറയുന്നത് അത് രാജ്യത്തിന് വലിയ നേട്ടം ഉണ്ടായെന്നൊക്കെയാണ്. സോ പൊളിറ്റിക്കൽ കോൺസിക്വൻസസ് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, സി ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി ഒരുവിധമൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി കുറച്ച് ഐഡിയ ഉണ്ടെങ്കിൽ എഴുതാൻ പറ്റുന്നതാണ്. ഒരു ഗവൺമെൻറ്റിനെ, ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രൈസൊക്കെ തീരുമാനിക്കുന്നത് വലിയ വലിയ ഇൻഡസ്ട്രിയലിസ്റ്റുകളാണ്. പലപ്പോഴും ഗവൺമെൻറ്റിന് അതിലുള്ള റോളില്ല. അല്ലെങ്കിൽ സപ്ലൈ കൺട്രോൾ ചെയ്യുന്നത്, ഇതൊക്കെ ഇൻഡസ്ട്രികളായിട്ട് മാറി. അതേപോലെ ഗവൺമെൻറ്റിന് പണിയെന്ന്, കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ പലപ്പോഴും അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഇപ്പോഴും there are large section of society, അതാണ് ഞാൻ ഇതിൻ്റെ സോഷ്യൽ കോൺസ് എക്കണോമിക് കോൺസിക്വൻസസിൽ പറഞ്ഞത്. വലിയൊരു സെക്ഷൻ അതിൻ്റെ ഉപകാരം കിട്ടാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഒരു ഒരു വിഭാഗം ആളുകൾക്ക് പലപ്പോഴും ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിലും ആ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് മാറി. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സെക്യൂരിറ്റിയും ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യലും മാത്രമായിട്ട് മാറി. What is Green Revolution and explains its consequences. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് പല ക്ലാസ്സിൽ. സോ ഗ്രീൻ റവല്യൂഷൻ ഫാമിങ്ങിൻ്റെ ഏരിയ ഇൻക്രീസ് ചെയ്തു, ഡബിൾ ക്രോപ്പിംഗ്, അതേപോലെ എച്ച് ബൈ വി സീഡുകൾ, അതേപോലെ തന്നെ ഇൻഓർഗാനിക് ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സ് ഒക്കെ വന്നു. നമ്മൾ പലപ്പോഴും പഠിക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇനി അടുത്തത് prepare a note on Narmada Bachao Andolan. ഇത് സിക്സ് മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ സിക്സ് മാർക്ക് ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ഡയമെൻഷൻസും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. സോ ആദ്യം നമ്മൾ എന്താണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് കൃത്യമായിട്ട് ഇൻട്രൊഡക്ഷനിൽ എഴുതണം. So it started, is a mass movement started in nineteen eighty five against the construction of a huge dam on the Narmada river. Narmada റിവറിൽ dam വരുന്നതുമായി ബന്ധപ്പെട്ട്. Then ഈ പറയുന്ന സർവ സർദാർ സരോവർ ഡാം ആൻഡ് നർമ്മദ സാഗർ ഈ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആളുകളെ ഡിസ്പ്ലേസ് ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് ഈ ഒരു മൂവ്മെൻറ്റിൻ്റെ കാരണം എന്ന് പറയുന്നത്. സോ ഈ ആളുകൾക്ക് ഇവരുടെ റീസെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ ഇവരുടെ റിഹാബിലേഷൻ ആയിരുന്നു ഈ പറയുന്ന ഒരു മാസ് മൂവ്മെൻറ്റിൻ്റെ ഒരു വലിയ ആവശ്യം. ഇതിൽ നാറ്റീവ് ട്രൈബൽസ്, അതുപോലെ ഫാമേഴ്സ്, എൻവയൺമെൻറ്റലിസ്റ്റ്, ഹ്യൂമൻ റൈറ്റ് ആക്ടിവിസ്റ്റുകൾ ഇവരെല്ലാം ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. Sardar Sarovar Dam in Gujarat is one of the biggest dams on the river and was one of the first focal points of the movement. അപ്പോൾ അത്രയൊക്കെ പ്രധാനം ഉണ്ടായിരുന്ന ഒരു സ്ഥലം. ഇതിൽ നർമ്മദ ബച്ചാവോ ആന്തോളനെ കുറിച്ച് പറയുന്ന സമയത്ത് മേധാ പട്കറിനെയും അതേപോലെ തന്നെ ബാബ ആംഡെയും നമുക്ക് പറയാതെ നമുക്കത് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഇവർക്ക് ഇതിനു വേണ്ടി ഇടപെട്ടതിന് ഇവർക്ക് right livelihood award nineteen ninety വണ്ണിലെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. And the information of the Narmada Water Dispute Tribunal was triggered by interstate differences in implementing schemes on sharing of water by the government adjudicate over the disputes. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചെയിൻ ഓഫ് ഇൻസിഡൻസ് നർമ്മദ ബച്ചാവ് ആന്തോളൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നുണ്ട്. ബേസിക്കലി ആ ഒരു റിഹാബിലേഷനും ഡിസ്പ്ലേസ്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ മാസ് മൂവ്മെൻറ്റ് തുടങ്ങുന്നത്. മേധാ പട്കറും അതേപോലെ ബാബ ആംഡെയൊക്കെ അതിൽ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. സോ ആ ഒരു ആറ് മാർക്കിൻ്റെ ചോദ്യമാകുമ്പോൾ അത്യാവശ്യം അതിൽ കണ്ടന്റ് എഴുതണം, പക്ഷേ അതൊരു ഗ്യാസായിട്ട് പോകാൻ പാടുമില്ല. അപ്പോൾ ഈ നർമ്മദ ബച്ചാവോ ആന്തോളനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ട്രൈബ്യൂണൽ സെറ്റ് ചെയ്യുന്നു, അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു വലിയ സ്റ്റോറിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്കിൽ തന്നെ അത് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. സോ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി കൂടുതൽ ഡിസ്കഷൻസുമായിട്ട് നമുക്ക് ഈ ചാനലിൽ തന്നെ കാണാം. So until we meet next time, bye bye, thank you and have a nice day.